പത്മ പുരസ്കാരങ്ങൾ ഇന്ന് സമ്മാനിക്കും രാഷ്ട്രപതി ഭവനിൽ നടക്കുന്ന ചടങ്ങിൽ രാഷ്ട്രപതി ദ്രൗപതി മുർമുവാണ് പുരസ്കാരങ്ങൾ സമ്മാനിക്കുക മുൻ ഉപരാഷ്ട്രപതി എം വെങ്കയ്യ നായിഡുവിനും ഭരതനാട്യം നർത്തകി ഡോക്ടർ പത്മ സുബ്രഹ്മണ്യത്തിനും രാഷ്ട്രപതി പത്മവിഭൂഷൺ സമ്മാനിക്കും സുലഭ് ഇന്റർനാഷണൽ സ്ഥാപകൻ ബിന്ദേശ്വർ പഥക്കിന് മരണാനന്തര ബഹുമതിയായി പത്മവിഭൂഷൺ പുരസ്കാരം നൽകും നടൻ മിഥുൻ ചക്രവർത്തി ഗായിക ഉഷാ ഉദുപ് എന്നിവർ പത്മഭൂഷൺ പുരസ്കാരം ഏറ്റുവാങ്ങും ഇതിനു പുറമെ സാമൂഹിക പ്രവർത്തകൻ ഡോക്ടർ സീതാറാം ജിൻഡാൽ ഹൃദ്രോഗ വിദഗ്ധൻ ഡോക്ടർ തേജസ് മധുസൂദൻ പട്ടേൽ മുൻ ഉത്തർപ്രദേശ് ഗവർണർ രാം നായിക് എന്നിവരാണ് മറ്റുള്ള പത്മഭൂഷൺ ജേതാക്കൾ മലയാളികളായ ജസ്റ്റിസ് എം ഫാത്തിമ ബീവിക്ക് മരണാനന്തര ബഹുമതിയായും മുതിർന്ന ബി ജെ പി നേതാവ് ഒ രാജഗോപാലിനും പത്മവിഭൂഷൺ ലഭിക്കും മുനി നാരായണ പ്രസാദ് അശ്വതി തീർന്ന ലക്ഷ്മിബായ് കഥകളി കലാകാരൻ സദനം ബാലകൃഷ്ണൻ തെയ്യം കലാകാരൻ ഇ പി നാരായണൻ പെരുവണ്ണൻ കർഷകനായ സത്യനാരായണ ബളേരി എന്നീ മലയാളികൾക്ക് പത്മശ്രീ പുരസ്കാരം ലഭിച്ചു വിദ്യാഭ്യാസ വിചക്ഷണൻ പി ചിത്രൻ നമ്പൂതിരിപ്പാടിന് മരണാനന്തര ബഹുമതിയായി പത്മശ്രീ പുരസ്കാരം ലഭിച്ചു